ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പുകയിലക്കെതിരെയുള്ള ക്യാമ്പയിൻ്റെ ഒരു ക്യാച്ചി ഡയലോഗാണ് ഇത്. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത് എപ്പോഴാണ്? നിങ്ങളുടെ ബ്രെയിനിൽ നാല് ഹോർമോൺസിൻ്റെ അളവ് കൃത്യമായി ഉള്ളപ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നത്. ഹാപ്പി ഹോർമോൺസ് എന്ന് അറിയപ്പെടുന്ന ഡോപ്പമിൻ, എൻഡോർഫിൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകൾ ബ്രെയിനിൽ കൃത്യമായി ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് എത്ര സ്ട്രെസ് ഉണ്ടായാലും സന്തോഷവും മനസമാധാനവും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഹോർമോൺസ് നിങ്ങൾക്ക് എങ്ങനെ ബ്രെയിനിൽ നിലനിർത്താം, നിങ്ങൾക്ക് സന്തോഷം എങ്ങനെ ദീർഘകാലം ആസ്വദിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Jojo V Joseph, Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത് തെള്ളകത്തുള്ള ജെഫിറ്റ് ജിമ്മിൽ നിന്നുമാണ്. ഈ ഹാപ്പിനെസ് ഹോർമോൺ നിങ്ങളുടെ ബ്രെയിനിലുണ്ടാവാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒറ്റ വാക്കിലുള്ള ഉത്തരം കൃത്യമായ വ്യായാമം, കൃത്യമായ ഭക്ഷണം എന്നുള്ളതാണ്. ഇനി ഇത് എങ്ങനെ സംഭവിക്കുന്നുവെന്ന് നോക്കാം. നിങ്ങൾ ആരോഗ്യവാനായ ഒരാളെ പരിചയപ്പെടുന്നു. അയാൾ എക്സസൈസ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ അയാൾ സൈക്കിൾ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നു. നിങ്ങൾ മനസ്സിലാക്കുന്നു അയാളുടെ പിന്നിലെ ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം, അല്ലെങ്കിൽ അയാളുടെ സന്തോഷത്തിൻ്റെ രഹസ്യം അയാൾ ചെയ്യുന്ന ആ വ്യായാമമാണെന്ന് മനസ്സിലാക്കും. നിങ്ങളും അങ്ങനെ ചെയ്യാം എന്നൊരു തീരുമാനമെടുക്കും. അപ്പോൾ തന്നെ നിങ്ങളുടെ ബ്രെയിനിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. ആ ഡോപ്പമിൻ നിങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെൻറ്റാണ് നൽകുക. ഒരു കാര്യം ഓർക്കുക, ഇപ്പോഴും നിങ്ങൾ വ്യായാമമൊന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല. നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്നെ നിങ്ങളുടെ ബ്രെയിനിലുണ്ടായ മാറ്റമാണ് ഈ ഡോപ്പമിൻ സർജ്. അത് നിങ്ങൾക്ക് നൽകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റാണ്. അതിനുശേഷം നിങ്ങളൊരു വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. നിങ്ങളത് ജിമ്മിലാവാം, സൈക്ലിംഗ് ആവാം, നീന്തലാവാം, ഏതെങ്കിലും, അല്ലെങ്കിൽ സ്പീഡ് റണ്ണിങ് ആവാം, ഏതെങ്കിലും ഒരു എക്സസൈസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. നിങ്ങൾ അത് ചെയ്തു തുടങ്ങുന്നു. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ, ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മളൊരു ജിമ്മിലെ വർക്കൗട്ട് എടുക്കാം. നിങ്ങൾ ജിമ്മിൽ വരുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, നിങ്ങൾ നല്ലതായിട്ട് വിയർക്കുന്നു. ആ എക്സസൈസിന് ശേഷം നിങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടാകുന്നത് എൻഡോർഫിൻസാണ്. എൻഡോർഫിൻസ് എന്താ ചെയ്യുക? നിങ്ങൾക്ക് നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ അല്ലെങ്കിൽ ഒരു കിക്ക് കിട്ടുന്നു. അതൊരു നാലഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് വീണ്ടും അത് ചെയ്യാനുള്ള പ്രചോദനം ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ വർക്കൗട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ എനർജി ലഭിക്കുന്നു. ഇങ്ങനെ നിങ്ങളുടെ വർക്കൗട്ടുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. ഏതാണ്ട് ഒരു ആറ് മുതൽ എട്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ശരീരത്തിൽ വിസിബിളായിട്ടുള്ള ചേഞ്ചസ് വന്നു തുടങ്ങും. നിങ്ങളുടെ പൊണ്ണത്തടി കുറയും, നിങ്ങളുടെ എൻഡുറൻസ് കൂടും. അങ്ങനെ നിങ്ങൾക്ക് വിസിബിൾ ചേഞ്ചസ് വന്നു തുടങ്ങും. ആ സമയത്താണ് നിങ്ങളുടെ ബ്രെയിനിൽ സെറോട്ടോണിൻ ഏതാണ്ട് നല്ല ലെവലിലെത്തുന്നത്. ഈ സെറോട്ടോണിൻ നിങ്ങളുടെ ബ്രെയിനിൽ കൂടുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഈ സെറോട്ടോണിനാണ് നിങ്ങളുടെ ഹാപ്പിനെസ് ഹോർമോൺ. നിങ്ങൾ നിങ്ങളുടെ ഈ എക്സസൈസ് തുടങ്ങുന്നതിന് മുമ്പത്തേക്കാളും കൂടുതൽ സന്തോഷവാനും സ്ട്രെസ് ഉണ്ടായാൽ വളരെ ഈസി ആയിട്ട് അഭിമുഖീകരിക്കാനും നിങ്ങൾക്ക് ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് കഴിയും. ഒരു റിയൽ ഹാപ്പിനെസ്, ഒരു വെൽനസ് ഫീലിംഗ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരു ആറ് എട്ടാഴ്ചയാകും. അത് സെറോട്ടോണിൻ എഫക്റ്റാണ്. അപ്പോൾ ഇതുവരെയുള്ളത് ചുരുക്കി പറഞ്ഞാൽ ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റാണ്, എൻഡോർഫിൻസ് എന്ന് പറഞ്ഞാൽ പ്ലഷറാണ്, സെറോട്ടോണിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പിനെസ് ആൻഡ് ആൻറ്റി ഡിപ്രസൻറ്റ് എഫക്റ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വെൽനസ് അവസ്ഥയിലെത്തി. അങ്ങനെ ഒരു നാല് മുതൽ ആറ് മാസം വരെ വരുമ്പോഴത്തേക്കും നമ്മളുടെ ബ്രെയിനിൽ വേറൊരു പുതിയ ഹോർമോൺസ് നല്ല ലെവൽ കൂട്ടും. ഏതാണ് ആ ഹോർമോൺ? ഓക്സിറ്റോസിൻ എന്നാണ് ആ ഹോർമോണിൻ്റെ പേര്. ഈ ഓക്സിറ്റോസിൻ്റെ വിളിപ്പേരെന്താണെന്ന് ചോദിച്ചാൽ ഹോർമോൺ ഓഫ് സെൽഫ് ലവ് എന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങൾ എന്താ പറയുക, ഈ ദുശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റാരുടെയും നിർബന്ധമില്ലാതെ തന്നെ നിങ്ങൾ അതെല്ലാം നിർത്തിവെക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് മറ്റുള്ളവർ എന്താണ് അത് പറയുന്നതെന്ന് ചിന്തിക്കാതെ നിങ്ങളുടെ ഹെൽത്തി ലൈഫുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. ഈ അവസ്ഥയിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോഴാണ് നിങ്ങൾക്ക് റിയൽ സമാധാനവും ഹാപ്പിനെസ്സും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു ചെലവും കൂടാതെ എങ്ങനെയാണ് സന്തോഷമായും സമാധാനമായും ജീവിക്കാമെന്ന് മനസ്സിലായല്ലോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞാലേ ഈ ടോപ്പിക്ക് പൂർണ്ണമാകുകയുള്ളൂ. നിങ്ങളിങ്ങനെ ഒരു വെൽനസ് അവസ്ഥയിൽ ഇതുപോലെ വർക്കൗട്ട് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സപ്പോസ് നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, പൊണ്ണത്തടി അല്ലെങ്കിൽ നടുവേദന എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇതെല്ലാം റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. അതായത് ഈ അസുഖങ്ങളെല്ലാം മാറും. ഇനി അത് വളരെ കടുത്ത അവസ്ഥയിലായിരുന്നു നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയത് താമസിച്ചാണെങ്കിൽ, ഇത് പൂർണ്ണമായും റിവേഴ്സ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ ഒരു പത്തിലൊന്നായിട്ട് നിങ്ങളുടെ അതിനുപയോഗിക്കുന്ന മരുന്നുകളുടെ എണ്ണം ഒരു പത്തിലൊന്നായിട്ട് നിങ്ങൾക്ക് ചുരുക്കാൻ സാധിക്കും. ഈ ഒരു റെഗുലർ വർക്കൗട്ട് പാറ്റേൺ പ്ലസ് ഒരു റെഗുലർ ഡയറ്റ് ഹാബിറ്റും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ. ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ഇതൊക്കെ ചെറുപ്പക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണല്ലേ. ശരിയാണ്, ചെറുപ്പത്തിൽ തുടങ്ങിയാൽ വളരെ നല്ല എഫക്റ്റാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ വർക്കൗട്ട് തുടങ്ങാൻ അല്ലെ വ്യായാമം തുടങ്ങാനായിട്ട് ഒരു പ്രായപരിധിയുമില്ല. ഈവൻ ഇനി നിങ്ങൾക്ക് നടക്കാൻ വയ്യെങ്കിൽ ഇരുന്നു കൊണ്ട് വർക്കൗട്ട് ചെയ്താലും അതിനും അതിൻ്റേതായ ഗുണമുണ്ട് എന്നുള്ള കാര്യം പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾ വർക്കൗട്ട് തുടങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അല്ലെ വ്യായാമം തുടങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു നല്ല ഫിസിക്കൽ ട്രെയിനറുടെ സഹായം കൂടി തേടണം തുടക്കകാലത്ത്. കാരണം ആ ട്രെയിനർക്കറിയാം നിങ്ങളുടെ മസിലിൻ്റെ പവർ എത്ര, ഉപയോഗിക്കേണ്ട ഇൻസ്ട്രുമെൻറ്റ്സ് ഏതൊക്കെ, അങ്ങനെ ഒരു കൃത്യമായ വർക്കൗട്ട് പാറ്റേൺ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ഇഞ്ചുറി ഒന്നും കൂടാതെ വളരെ സേഫായിട്ട് വർക്കൗട്ട് പാറ്റേൺ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മളത് ലോങ് ടൈമിൽ കൊണ്ടുപോകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പോയി എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇഞ്ചുറി അടിച്ച് വേദനയെടുത്ത് നമ്മൾ തിരിച്ചു പോരും. അതുകൊണ്ട് തുടക്കക്കാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഫിസിക്കൽ ട്രെയിനറെ എപ്പോഴും നിങ്ങൾ എവിടെന്നെങ്കിലും കണ്ടുപിടിക്കേണ്ടിയിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, നടുവേദന അല്ലെങ്കിൽ സ്പൈൻ പ്രോബ്ലം ഉള്ളവർ, ഹൃദ്രോഗമുള്ളവർ ഒക്കെ നിങ്ങൾ ഈ വർക്കൗട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുമായിട്ടൂടെ ഒന്ന് കൺസൾട്ട് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യുമ്പം ശരീരത്തിൽ ഒത്തിരി ചേഞ്ചസ് വരും. അപ്പോൾ അത് കാര്യങ്ങൾ നിങ്ങൾ ഡോക്ടറുമായിട്ടും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്തിരിക്കണം. ഈ ടോപ്പിക്ക് തീരും മുമ്പ് എനിക്ക് ഒരാളോട് നന്ദി പറയാനുണ്ട്. കാരിത്താസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് മേധാവി ഡോക്ടർ ജോണി ജോസഫ്. ജീവിതശൈലി രോഗങ്ങളായ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, പൊണ്ണത്തടി, നടുവേദന തുടങ്ങിയവയൊക്കെ കൃത്യമായ വ്യായാമത്തിലൂടെ, വർക്കൗട്ടിലൂടെ റിവേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ മരുന്നിൻ്റെ ആവശ്യം കുറയ്ക്കാം എന്നുള്ള ഈ സന്ദേശം എനിക്ക് പഠിപ്പിച്ചതെന്ന് അദ്ദേഹമാണ്. ഒരു പ്രമുഖ കാർഡിയോളജിസ്റ്റാണ് അദ്ദേഹം. എങ്കിലും കേരളത്തിലെ ആദ്യത്തെ ലൈഫ് സ്റ്റൈൽ മെഡിസിൻ പ്രൊമോട്ട് ചെയ്തയാൾ, സ്പെഷ്യലിസ്റ്റ് എന്ന് ഡോക്ടർ ജോണി സാറിനെ വിളിച്ചാൽ അത് ഒരു അതിശയോക്തിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Thank you Johnny sir. അവസാനമായി ഒരു കാര്യം കൂടി. എല്ലാവരും എപ്പോഴും നമ്മുടെ ഹൃദയം, ശ്വാസകോശം, കരൾ, ബ്രെയിൻ എന്നിവയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത് അത്യാവശ്യമാണ് തന്നെ. എന്നാൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ലോഞ്ചിവിറ്റി, അതായത് നിങ്ങളുടെ ആയുസ് നിശ്ചയിക്കുന്നത് പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് എത്ര മസിൽ മാസ് ഉണ്ട് അഥവാ പേശീബലം ഉണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ പതിയെ നിങ്ങളുടെ പേശികൾ നഷ്ടപ്പെടാൻ തുടങ്ങും. അതിനെയാണ് നമ്മൾ സാർക്കോപീനിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിയുന്നത് നേരത്തെ, ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നാൽപ്പത് വയസ്സിലെങ്കിലും നിങ്ങളുടെ വ്യായാമം തുടങ്ങുക, നിങ്ങളുടെ ഈ മസിൽ മാസ് തിരിച്ചു പിടിക്കുക. അതിനാൽ ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ആയുസ് കൂട്ടാൻ, വാർദ്ധക്യകാല ആരോഗ്യം വർദ്ധിപ്പിക്കാൻ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, പൊണ്ണത്തടി എന്നിവ റിവേഴ്സ് ചെയ്യാൻ, നടുവേദന മാറ്റാൻ നമുക്ക് ഇന്നു മുതൽ വർക്കൗട്ട് തുടങ്ങാം. എല്ലാവരും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മസിൽ മാസ് കൂടുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഒരു വർക്കൗട്ട് നമുക്ക് ആരംഭിച്ച് നമുക്ക് നമ്മുടെ ഹാപ്പിനെസ് കൂട്ടി സന്തോഷകരമായ ഒരു ജീവിതം നമുക്ക് ആസ്വദിക്കാം. Wishing you all happiness and longevity. Me Jojo with Amal, the master trainer from Jfit.